ഏത് family planning മെത്തേഡാണ് നിങ്ങൾക്ക് ഏറ്റവും suitable ആയിട്ടുള്ളത്? പലവർക്കും വരുന്നൊരു കൺഫ്യൂഷനാണ് ഏത് family planning method choose ചെയ്യണമെന്ന്. അതിനെ ഞാൻ സിംപ്ലിഫൈ ചെയ്തു തരാം. വല്ലപ്പോഴുമൊക്കെ സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഈ ബാരിയർ കോൺട്രസെപ്റ്റീവ്സ് അഥവാ കോണ്ടം പോലത്തുള്ള family planning methods use ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് ആവശ്യമുള്ളപ്പോൾ മാത്രം യൂസ് ചെയ്ത് ഡിസ്പോസ് ചെയ്യാൻ പറ്റും. നിരന്തരമായിട്ട് സെക്ഷൽ ഇന്റർകോഴ്സിൽ ഏർപ്പെടുവാണ്, എന്നാൽ pregnancy പ്രിവെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലത് ഓറൽ കോൺട്രസെപ്റ്റീവ് Pills അഥവാ copper t പോലത്തുള്ള ലോങ് ടേം methods ആയിരിക്കും. ഇനിയിപ്പോ ഫാമിലി കംപ്ലീറ്റ് ആയി ഇനി ഒരു പെർമനന്റ് സ്റ്റെറിലൈസേഷൻ മെത്തേഡാ വേണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഫീമെയിലിൽ കീഹോൾ സ്റ്റെറിലൈസേഷൻ ചെയ്യാം, അഥവാ മെയിലിൽ Vasectomy ചെയ്യാം. ഇതെല്ലാം പെർമനന്റ് സ്റ്റെറിലൈസേഷൻ methods ആണ്. ഇതെല്ലാം കൂടാണ്ട് എപ്പോഴെങ്കിലും ഇത് ഫെയിൽ ആവുകയോ അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷനിൽ യൂസ് ചെയ്യേണ്ടി വന്നാലാണ് എമർജൻസി കോൺട്രസെപ്റ്റീവ്സ് യൂസ് ചെയ്യേണ്ടി വരുന്നത്. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞാലും ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യാം, രണ്ട് മെത്തേഡ്സ് ഓഫ് family planning ഒരുമിച്ച് യൂസ് ചെയ്താലാണ് ഫെയിലിയർ റേറ്റ് മാക്സിമം കുറയ്ക്കാൻ പറ്റുക.